ചേട്ടാ.
ആ എത്തിയേ, നമസ്കാരം.
ആ നമസ്കാരം. നമസ്കാരം.
ഞാൻ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവ വിളിച്ചിരുന്നു, ഫോട്ടോ എടുക്കുന്ന് പറഞ്ഞിരുന്നു.
അതെ, കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്.
ആ ശരി ശരി, അപ്പൊ എടുക്കാം അല്ലേ?
ഓ
ഓക്കെ, ഇതൊക്കെ ഒന്ന് മര്യാദയ്ക്ക്.
അയ്യോ,
ഏ അപ്പൊ കുട്ടിക്ക് എടുക്കണമെന്ന് പറഞ്ഞു.
ഞാൻ ലക്ഷ്മിക്കുട്ടി, ഇത് രാമൻകുട്ടി, ഇത് ഞങ്ങളുടെ കുട്ടി.
ആ ആ ഓ, അപ്പൊ കുട്ടിക്കാണ് എടുക്കേണ്ടത്.
ഉം.
ചേട്ടൻ എടുത്ത് പിടിച്ചേ. ഇതെന്തത് കങ്കാരിന്റെ കുഞ്ഞാ? താഴെ ഇറക്കി വെക്കി. നിങ്ങൾ ഇങ്ങോട്ട് മാറി ഞാൻ ചേട്ടാ പ്രവാ മോളിങ്ങോട്ട് എടുത്തുന്നോളൂ, ഒട്ടിന്നോളൂ, കുഴപ്പമില്ല.
അല്ല, ഞാൻ ഇവിടെ നിന്നോളാം. അല്ല വേണ്ട, അല്ല ചേട്ടണ്ട്.
അല്ല എനിക്കൊരു തടസ്സമായിട്ട് കൂട്ടണ്ട.
ബർത്ത്ഡേ കുഞ്ഞിന്റെ കേട്ടാ.
ബർത്ത്ഡേ മോനെ ആണല്ലേ?
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. മോനെ എടുക്കാൻ പോണു.
അതെ, എടുക്കാൻ പോണെന്ന് പറഞ്ഞ ഫോട്ടോ എടുക്കാൻ പോണെന്ന് കേട്ടാ.
എടുക്കാൻ പോണെന്ന് പറഞ്ഞാ ഫോട്ടോ എടുക്കാൻ പോണെന്ന്.
ആങ്കിൾ പറഞ്ഞൊക്കെ അനുസരിക്കണം കേട്ടാ. മിടുക്കനല്ലേ ബാബാ? എത്ര ഞാൻ
ഇനി വാ ഇവിടെ. മോനെ ആ തല ഒന്നും ഇങ്ങോട്ട് ചരിച്ചു പിടിച്ചേ. അങ്ങനെ അങ്ങനെയല്ല, ഇവിടെയൊക്കെ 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 ഇവിടെയൊക്കെ. ആ കുറച്ചിങ്ങോട്ട് തല തിരിച്ചേ മോനെ, കുറച്ചിങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചേ മോനെ. നേ അതായത് നേ താഴെ താഴെ നോക്കിയാൽ. എന്ത് വർഗങ്ങളാ അതെന്ത് ഫാമിലിയാ? നിങ്ങൾ എവിടേക്കൊക്കെയാ നോക്കണേ? എന്താ ഇത് കാണിച്ചു കൂട്ടണത്? താനാണിത് മൊത്തം കൊളാക്കണത്. എന്ത് കഷ്ടാ നോക്ക്.
ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ.
ഏ നിങ്ങളിത് ബർത്ത്ഡേ ഞാൻ ബർത്ത്ഡേ ആക്കാം കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം മോനെ. നോക്ക്, അങ്കിള് പറയാം. അതായത് മര്യാദയ്ക്ക് നിക്കണം. നല്ല കുട്ടിയാണെങ്കിൽ അങ്കിൾ എന്ത് ചെയ്യും? തക്കടുകുടോ പക്കടുകുടുകുടോ തക്കടുകുടുകുടോ
തക്കടുകുടോ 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 തക്കടുകുടോ.
തക്കടുകുടുകുടോ തിക്കുടുകുടു. മോനെ അനങ്ങരുത്. അനങ്ങാതെ നിന്നാൽ മോന്റെ നല്ല ഫോട്ടോ എടുക്കും അങ്കിള്. മോൻ ക്യാമറയിലേക്ക് മാത്രം നോക്കാവൂ. ക്യാമറയിലേക്ക് നോക്കിയാലേ അങ്കിൾ ഒരു ക്യാമറ കൊണ്ടൊരു മേജിക് കാണിച്ചു തരും. ഈ ക്യാമറയുടെ അകത്ത് നിന്ന് ഒരു പ്രാവ് പറന്നു വരില്ലോ.
നിർത്തണോ? ക്യാമറ ഇങ്ങനെ എടുക്കാനോ? എനിക്കങ്ങ് കേറി വരുന്നുണ്ട്. ഇത് എവിടേക്കാ എത്താൻ പറയാൻ പറ്റില്ല. കാക്കക്ക് ഷോക്ക് അടിച്ച പോലെ ഒരു തലമുടിയും ഒരു കൂളിംഗ് ഗ്ലാസും. താൻ ആദ്യം ഈ ക്യാമറയുടെ അടപ്പൊന്നൂര്. ആ എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്യ്, സൂം ചെയ്യ്, സൂം ചെയ്യ്. ഹൺഡ്രഡില് ഹൈ റെസൊല്യൂഷൻ.
ആ സൂം ചെയ്യണം.
ആ സൂം ചെയ്യാം.
ആ ഇല്ല.
ആ ഷെയ്ക്ക് ചെയ്തത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാനുള്ള.
ആ
ആ തന്നെ കുതിരാളിയല്ല.
ആ
ആ എന്ത് പ്രാവോ? പ്രാവ് അത്രേ പ്രാവ്. തന്നെ അപ്പട്ട് വെച്ചിട്ടുണ്ടോ ക്യാമറക്കകത്ത് മൊട്ട.
പ്രാവ് വിരിഞ്ഞത്.
കുഞ്ഞാവേ, അങ്ങനെയൊന്നും പറയരുത്, അത് പ്രായമായ അങ്കിളല്ലേ.
താൻ പോടാ അവിടുന്ന്.
എന്റെ അമ്മേ.
വെറുതെ ഇവിടെ കലി തുള്ളി നിൽക്കണ നേരത്തിന്.
അയ്യോ, അമ്മയുടെ ചക്കരേടാ.
അമ്മ അമ്മയുടെ പണി നോക്ക്. ഇവൻ കൊറേ നേരായി സൂം ചെയ്തെടുക്കാൻ പറഞ്ഞില്ലേ?
അല്ല.
അതെ, ഒന്നേ ഉള്ളു.
ആ ഓ എന്റെ പൊന്നു മകനെ, ഇതെന്തൊട്ട സാധനം?
ഉരുളിയമത്തി ഉണ്ടായതാ.
ഇപ്പൊ എത്രല്ല പഠിക്കണേ?
മൂന്നാം ക്ലാസ്സില്.
നിനക്ക് അതന്നെ വേണം കേട്ടാ. അതെ, ഞാൻ ഇതിനെ കൊണ്ടോക്കോട്ടെ?
എന്തിനാ?
അല്ലേ വീട്ടിലേ കറിക്ക് മീൻ മേടിച്ചിട്ടില്ലേ?
ഏ ലക്ഷ്മിക്കുട്ടി, നമ്മുടെ മോൻ.
അയ്യോ മോനേടാ, അയ്യോ പിടിക്ക് മനുഷ്യ.
അയ്യോ, ദേ മോൻ.